ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എന്താ പറയുക, അങ്ങനെ മടി പിടിച്ച് ഇന്ന് ഭയങ്കര ഉറക്കച്ചടവ് പോലും മാറാതെ എഴുന്നേറ്റ് നിൽക്കുന്ന ദിവസമാണ് കേട്ടോ. കാര്യമൊന്നുമില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കുഞ്ഞാപ്പിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം അല്ലെങ്കിലും ചെറിയ ആൾക്കൊക്കെ വയ്യാതാകുമ്പോഴത്തേക്കും നമ്മുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പം നല്ല ഉറക്കക്ഷീണില്ല, കണ്ണും മുഖം തെളിയാതെ എൻ്റെ കൂടെ എനിക്ക് തന്നെ പിടിക്കാതുള്ള നിപ്പാണ് ഞാൻ നിൽക്കണത്. ചില സമയം അങ്ങനെയുള്ളപ്പോഴത്തേക്കും ആ ഒരു ഫീലിങ്സാണ് തോന്നാറ്. അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ ആ ഡയറ്റ് ഒന്ന് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊന്ന് അതിലേക്ക് വരിക എന്ന് പറയുന്നത് എല്ലാവരും പറയുമെങ്കിലും നമുക്കത് ആ ഒരു തിരിച്ചറിവുണ്ടാകുന്നത് ഇപ്പോഴാണ്. കാര്യം ഡയറ്റിലോട്ടൊന്ന് എത്തിപ്പെടാനായിട്ട് ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. അത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. എന്നാലും സ്റ്റാർട്ടപ്പിലേക്കുള്ള ആ ഒരു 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 മടി ഇങ്ങനെ മാറ്റി മാറ്റി രാവിലെ തന്നെ ദേ ഗ്രീൻ ടീ അതിപ്പോഴും പതിവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുടിച്ച് സെറ്റായിട്ടൊക്കെ നിൽക്കാം. അങ്ങനെ പതിയെ ഡെയിലി ഓർക്കും നമുക്കെന്നാൽ ഇന്നങ്ങ് തുടങ്ങിയേക്കാമെന്ന്. സെപ്റ്റംബർ 1 ഡയറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് മുന്നോടിയായിട്ട് എല്ലാം ഒന്ന് ചെയ്ത് വെക്കണമെന്ന് എപ്പോഴും വിചാരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് എന്തായാലും അതിനുള്ള തയ്യാറെടുപ്പ് മസ്റ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പം ഇന്ന് എന്തായാലും രാവിലെ സ്മൂത്തിയാണ് കുടിക്കുന്നത്. കാര്യം ആ ഒരു തുടക്കം അങ്ങോട്ട് ഒരു മടി, ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ആ ഒരു വിഷയം നല്ലപോലെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ കരുതി മുട്ട പുഴുങ്ങിയതും നമ്മുടെ സ്മൂത്തി ആയിട്ട് എടുക്കാം. അപ്പം രാവിലെ ആ ഒരു ശീലം അങ്ങ് തുടർന്ന് പോകാമെന്ന് കരുതി. അപ്പം രാവിലെ ദോശയായിരുന്നു, ദോശയും മുട്ടക്കറിയാക്കി. അപ്പം അത് കണ്ടപ്പോഴത്തേക്കും ഒരു കൺട്രോൾ പോക്കൊക്കെ ഉണ്ട്, എന്നാലും പിടിച്ചു. പക്ഷെ മധുരത്തിലോട്ടുള്ള എത്തിനോട്ടമൊന്നും ഇല്ല കേട്ടോ. അത് ആ ഒരു കാര്യത്തിൽ പിടിച്ചു നിൽപ്പാണ്. അങ്ങനെ ദേ നമ്മുടെ രാവിലെ നല്ല അടിപൊളി മുട്ടക്കറിയൊക്കെ സെറ്റായി. മുട്ട മാത്രം തിന്നാന്ന് വിചാരിക്കുമെങ്കിലും മുട്ടയുടെ കറി കാണുമ്പോഴത്തേക്കും വീണ്ടും മുട്ടക്കറിയിലേക്ക് അങ്ങ് പോകും. അങ്ങനെ കരുതി ഇച്ചിരി മുട്ടക്കറിയും കൂട്ടി ആ മുട്ട തട്ടാന്ന്. പിന്നെ കരുതുന്ന ഒരു ദോശയും കൂടെ ആയാൽ എന്താണ് എന്നുള്ള ചിന്താഗതി വരും. അപ്പോൾ ഒട്ടുമിക്കവരും എന്നെ പോലുള്ളവരൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്ന ഒരു സുഹൃത്ത്, ഞാൻ എൻ്റെ മോള് പോയി മിഠായി വാങ്ങിക്കും, ആദ്യമൊക്കെ ക്ഷമിച്ചിരിക്കുമെങ്കിലും പിന്നെ ഞാനതെടുത്ത് ബാക്കി കഴിച്ചു പോകുമെന്ന്. പക്ഷെ മിഠായിയോടൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ആ ഒരു മധുരത്തോടുള്ള താല്പര്യമൊക്കെ ഇല്ലാതായിപ്പോയിട്ടാ. അതൊരു രക്ഷയില്ല. ഞാൻ എന്തായാലും കഴിക്കൂല എന്ന് ഒറ്റ വാശിയാണ്. കാര്യം പുറത്തിറങ്ങിയാലൊരു സർബത്ത് മസ്റ്റായിരുന്നൊരു പാർട്ടിയാണ് ഞാൻ. പക്ഷേ ഇപ്പം ആ ഒരു കാര്യമൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്മൂത്തി തന്നെയാണ് രാവിലെ കുടിക്കുന്നത്. ഞാൻ രാവിലെ ഒരുത്തന് മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സെറ്റാക്കി ദോശയും മുട്ടക്കറിയും റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഇളയവൻ എഴുന്നേറ്റ് ദാണ്ട മക്ക പലക്ക വന്ന് തിന്നെ വന്ന് കിടക്കുന്നു. ഇന്നലെ വാങ്ങിച്ച കാറും തവിട് പൊട്ടിച്ച് വന്ന് നല്ല സുഖം വഴി കിടക്കുകയാണ് കേട്ടാ. അപ്പം ദോശയും മുട്ടക്കറി എടുത്തപ്പോഴത്തേക്കും അവൻ പറഞ്ഞു എനിക്കും വേണ്ട, എനിക്ക് ഷേക്ക് മതി എന്ന് പറഞ്ഞു. പക്ഷേ അവനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ഷേക്കാണ് നമ്മുടേത്. യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്തത് കൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് തരുന്നത് വേറെ, ഞാൻ കുടിക്കുന്നതൊന്നും വേറെ അല്ല കേട്ടോ. നമ്മൾ സെയിം സാധനം തന്നെയാണ് നിങ്ങൾക്ക് തരുന്നതും, അതിൽ നിന്ന് തന്നെയാണ് ഞാനും എൻ്റെ മോനും ഒക്കെ കുടിക്കുന്നത്. അപ്പോൾ ദേ ഒരാൾ പോകുന്നിടത്ത് രാവിലെ വില്ലമാസം ഇന്ന് എല്ലാവരുമായിട്ട് വഴക്കിടാനായിട്ടുള്ള സെറ്റപ്പ് റെഡിയാക്കി നിൽക്കുകയാണ്.
ഒരാൾ പോയപ്പോൾ കൊണ്ടുപോയില്ല. അപ്പോൾ വാപ്പ പോയപ്പോഴത്തേക്കും അടുത്ത മോങ്ങലായി. വാപ്പാടെ കൂടെ പോകണമെന്നുള്ള വാശിയായി. എല്ലാവരും പോയപ്പോഴത്തേക്കും ഞാനും എൻ്റെ മോനും മാത്രമായി. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ഭയങ്കര ബോറടിയാണല്ലോ അവന്. അത് കാരണം എങ്ങനെയാണ് ഉച്ചക്കത്തെ കാര്യമൊക്കെ അലസ കുലസ പരിപാടിയൊക്കെ കാണിച്ച് ഒരു തട്ടിക്കൂട്ടലായിരുന്നു. ഞാനും എൻ്റെ കുഞ്ഞാപ്പി മാത്രമേ ഉള്ളൂ. ഭയങ്കര വാവിട്ട് കരച്ചിലാണ് കേട്ടോ വാപ്പ കൊണ്ടുപോകാത്തതിന്. ആ ഒരു സങ്കടം കണ്ട് സഹിക്കാൻ വയ്യാതെ അങ്ങനെ ഞാനുമായിട്ട് പോയി അകത്തങ്ങ് കയറി ഇരുന്ന് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ഇച്ചിരി മാറി കിടന്ന് ഉറങ്ങി. അങ്ങനെയൊക്കെ ഒന്ന് എങ്ങനെയൊക്കെ സെറ്റാക്കി ഉച്ചക്ക് തട്ടിക്കൂട്ടി നമ്മുടെ മുളകും ഞെരടി ഇന്നലത്തെ ഇച്ചിരി കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് സെറ്റാക്കി ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ കൊച്ച് എനിക്ക് ഇത്തിരി മോര് വാങ്ങിച്ചുകൊണ്ട് തന്നേട്ടാ. അപ്പോൾ ആ മോര് നല്ല അടിപൊളി സെറ്റപ്പ് മോരും ഒക്കെ കൂട്ടി ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയായി. ആരും ഇല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാൻ തന്നെ ഒരു മടി പിടിക്കുമല്ലോ. അതുമാത്രമല്ല രാവിലെ എഴുന്നേറ്റതേ ഇന്ന് ഇടം തിരിവായിട്ടാണ്. അങ്ങനെ ഉച്ചക്കത്തെ കാര്യം വരെയൊക്കെ തട്ടിക്കൂട്ടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക വന്നപ്പോൾ പുറത്തോട്ട് പോകാനായിട്ട്. അപ്പോൾ ഡയറ്റ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും പിടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട്. അതുമല്ല മാസം അവസാനമാകുമ്പോഴത്തേക്കും ഒരു കലാപരിപാടി ഉള്ളതാണല്ലോ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാനൊക്കെ ആയിട്ടുള്ള ഓട്ടമാണ്. അങ്ങനെ ഞാൻ വാങ്ങിച്ച് കൊട്ടയെടുത്ത് വെച്ചപ്പോഴത്തേക്കും ഒരുത്തൻ ആവശ്യത്തിന് സാധനം പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. മിഠായിയും ബിസ്ക്കറ്റും ഏതാണ്ട് ആവശ്യമില്ലാത്ത എനിക്കറിയാൻ പാടില്ല അവൻ എന്തൊക്കെ സാധനമാണ് ആ പെറുക്കിയിട്ടതെന്ന്. പിന്നെ അതെല്ലാം തിരിച്ച് വെച്ചിട്ട് ഞാൻ വേണ്ടത് മാത്രം, ബിസ്ക്കറ്റ് അന്നേരം മാറ്റാൻ പോയിട്ട് ഒരു രക്ഷയില്ല. ക്രീം ബിസ്ക്കറ്റ് പ്രോത്സാഹിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് മാറ്റാൻ നോക്കിയതാണ്. വേറൊരു കാര്യം, ബിസ്ക്കറ്റ് തിന്നത്തില്ല, അതിൻ്റെ ക്രീം മാത്രം. അപ്പം പഞ്ചസാര കുഞ്ഞിലേ തന്നെ അതിനൊരു നിയന്ത്രണം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ പിള്ളേരെ ഒന്ന് ഇതാക്കി എടുക്കാൻ പറ്റും. ബിസ്ക്കറ്റൊക്കെ ഒഴിവാക്കി. അങ്ങനെ അവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞ് വണ്ടി ഫുൾ ലോഡായി. അങ്ങനെ അടുത്ത് ഇനി പച്ചക്കറിയും അതുപോലെ തന്നെ നമ്മുടെ ഇത് സാലഡിൻ്റെയൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അപ്പം ഞാൻ ബ്രക്കോളിയൊക്കെ വാങ്ങിക്കാനായിട്ടാണ് വന്നതെങ്കിലും അതൊന്നും കിട്ടിയില്ല. പകരം ചോളവും നമ്മുടെ കുക്കുമ്പറും ഒക്കെ കിട്ടിയേട്ടാ. എന്തായാലും കിട്ടിയതെങ്കിൽ കിട്ടിയത്, അതെല്ലാം വാരി നമ്മുടെ കൊട്ടയിലേക്ക് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ നിന്ന് തന്നെ പള്ള പറയുന്നുണ്ട്, നീ എന്തുവാടി ഈ വാരി വണ്ടി ഒരു ലോഡ് തന്നെ ഫുള്ള് വണ്ടിയിലുണ്ട്, ഇനി എവിടെ വെക്കുവോ എന്തോ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പള്ള പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിന്നാണ് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം തന്നെ നേരെ വീട്ടിലോട്ട് വന്ന് അങ്ങനെ ഓരോരോ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോഴേ എൻ്റെ മോൻ ഓടി വന്ന്, മൂത്താക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചോളം. അപ്പം അങ്ങനെ ഇന്ന് രാത്രി എനിക്ക് ഇത് മതി എന്ന് പറഞ്ഞ് ഒരുത്തൻ ഓടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും തണ്ണിമത്തനും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഓരോരോ റെസിപ്പിയായിട്ട് ഇടാം. പുതിയ പുതിയ പരീക്ഷണങ്ങളും നമ്മുടെ ഡയറ്റിലൂടെ ഇത്തവണ ഉണ്ടാവും. അപ്പം മോനും അങ്ങനെ ഒരു ഫുഡൊക്കെ കൊടുത്തു വിടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എന്താകും ഇവർ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമോ, അത് നമ്മളെ കൂടെ തളർത്തിക്കളയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ കട്ടക്കാണ്, അപ്പം നിങ്ങളും കട്ടക്കാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് ഞാനും ഉണ്ട് ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നല്ല കട്ടക്കുള്ള ഡയറ്റ് ഇത്തവണ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ തണ്ണിമത്തൻ കണ്ട് രാത്രി ഫ്രൂട്ട്സ് കഴിക്കൂല എന്നിരുന്നാലും തണ്ണിമത്തൻ മുറിച്ചപ്പോഴത്തേക്കും ഞാൻ ആ സൈഡ് ഭാഗം അങ്ങോട്ട് കടിച്ചു തിന്നു. അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ. അപ്പം മറക്കരുത് കമൻ്റ് ഇടാൻ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതൊക്കെ ടാറ്റാ.